നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന പേരാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടേത്. പല കേസുകളുമായി ബന്ധപ്പെട്ട് പി ശശിയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. ചില കേസുകൾ അട്ടിമറിച്ചതിന് പിന്നിലൊക്കെ തന്നെ പി ശശിയാണ് എന്ന ആരോപണങ്ങളും സജീവമാണ്. ഇവിടെ പി.ശശി ഒരു കേസ് അട്ടിമറിച്ചതിൻ്റെ സ്വന്തം അനുഭവം മറുനാടനോട് വിവരിക്കുകയാണ് shershad എന്ന പ്രവാസി.
പിള്ളേർ രണ്ടുപേരും സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ പറഞ്ഞു അവരവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എസ് ഐ പറഞ്ഞു കുഴപ്പമില്ല, ഇൻസ്പെക്ടർ എസ് ഐ ആണോ എന്നറിയില്ല, ഞാൻ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ ആ ലോണിലേക്ക് നടന്നു വന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളിങ്ങനെ വീട് ആക്രമിച്ച് കയറിയെന്നും പറഞ്ഞിട്ട് ഒരു പരാതി വന്നിട്ടുണ്ടല്ലോ പിന്നെ കൊച്ചിയിൽ. അപ്പോൾ അന്നേരം ഇവൻ നാട്ടിലുണ്ട്, ഇവൻ പത്തനംതിട്ടയാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വീട് ആക്രമിച്ചിട്ടൊന്നുമില്ല സാർ, എൻ്റെ ഇതിങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്, ഞാനിത് ഇന്ന കാര്യങ്ങൾക്ക് പോയിട്ട് ഞാൻ ഓൾറെഡി കളവന്തരയിൽ എൻ്റെ ഒരു പെറ്റീഷൻ കിടപ്പുണ്ട്, അത് ഇതുപോലെ എഫ് ഐ ആർ ആയിട്ടില്ല, അപ്പോൾ നിങ്ങളിതിന് വന്നിട്ടുണ്ടല്ലോ അതൊന്ന് അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് കഥ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എന്താ നിങ്ങളെ പ്രശ്നം? അപ്പോൾ അയാൾ ഇത് ഇതൊക്കെ കണ്ടപ്പോൾ രമതയിൽ ഇങ്ങനെ ഒരു താമസിക്കുന്ന ഒരു ഇത് പിള്ളേരിങ്ങനെ എൻജോയ് ചെയ്ത് കുളിച്ചോണ്ടിരിക്കുന്ന പറഞ്ഞാൽ പുള്ളി പറഞ്ഞു ഞങ്ങൾ ആ ഹോട്ടലിൽ അങ്ങ് വന്നു, പൂളിൻ്റെ അടുത്ത് വന്നു.
അയാൾ അവിടെ കയറി വന്നു,
സാർ ഇരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ചായയൊക്കെ ഓർഡർ ചെയ്ത് ഇരുന്ന് നമ്മൾ സംസാരിച്ച് ഞാൻ കഥകൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ചുരുക്കി കാര്യങ്ങൾ, അന്നേരം ഇത്ര വലിയ കഥയില്ല, ചുരുക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കൊരു വല്ലാത്തൊരു ഇതൊക്കെ കേട്ടപ്പോൾ വലിയൊരു ഇത് വന്നു. പുള്ളി കാര്യങ്ങൾ കേട്ട് പിന്നെ മൂത്തവനെ വിളിച്ചു, എന്താടാ വീട്ടിൽ നടന്നതെന്ന് ചോദിച്ചു. പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, പപ്പൻ്റെ ഡോക്യുമെൻറ്റ്സ് പപ്പ കുറേ ആയിട്ട് എന്നോടെല്ലാം ചോദിക്കുന്നുണ്ട്, എനിക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല മമ്മി തരാത്തത് കൊണ്ട്, അതുകൊണ്ട് ഞാൻ പപ്പ ഇങ്ങനെ ഒരു ദിവസം ഇന്ന് വൈകുന്നേരം വന്ന് എടുത്തിട്ട് അങ്ങ് പോയി, അത്ര തന്നെ. വേറെ എടുത്തിട്ട് വന്ന് പോകുമ്പോൾ മമ്മി ബാക്കിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിനി, അപ്പോൾ പപ്പ കൈ ഇങ്ങനെ ഇതാക്കിയിട്ട് എടുത്തിട്ട് അങ്ങ് പോയി എന്നുള്ള രീതിയിൽ മാത്രം അവൻ ഇത് കൊടുത്തപ്പോൾ എസ് ഐക്ക് ഏകദേശം ഉള്ളടക്കം മനസ്സിലായി. അയാളൊരു കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചത്, ഇത് നടന്നത് വൈറ്റില, പിന്നെ നിങ്ങൾ ഇവിടെ വൈറ്റില ഇവിടെ ഉണ്ട്, ഇത് കേസ് വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണല്ലോ പ്രഷർ വരുന്നത്. ഞാൻ അപ്പം എനിക്ക് ഓടി. അപ്പം ഞാൻ വെച്ചാൽ അങ്ങനെ അല്ല, പ ഇത് ഇത്രയും ചെറിയൊരു ഇഷ്യൂസ് പത്തനംതിട്ട എസ് പി ലെവലിലൊക്കെ പോയിട്ട് പ്രഷർ വരാൻ മാത്രമുള്ളൊരു ഇത്, ഞങ്ങളതാണ് ഇത്രയും ഓടിപ്പിടിച്ച് ഇത് ഇത് വന്നത്, ഇപ്പം ഇത് ഇതിലും വലിയ ഇഷ്യൂസ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പോയി. നിങ്ങളെന്തായാലും പിള്ളേരെ ഏതായാലും ഇനിയിപ്പോൾ ഈ പ്രശ്നത്തിന് നിൽക്കണം, ഇനിയിപ്പോൾ അവർ പിള്ളേരെ കടത്തിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അടുത്ത കംപ്ലൈൻറ്റ് പോകും, പറ്റുവാണെങ്കിൽ പൊട്ടേക്ക് എന്ന് പറഞ്ഞു.
കൊണ്ട് വിട്ടേക്കാൻ പറഞ്ഞു.
അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഡിന്നർ കഴിച്ചിട്ട് കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അവർ സ്റ്റേ ചെയ്യാൻ വന്നതായിരുന്നു, പക്ഷേ പാവം അവർക്ക് സങ്കടം ഉണ്ടായിരുന്നു, അന്നേരം തന്നെ കൊണ്ടുപോയി വിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ മതി, നിങ്ങൾ ഫ്ലാറ്റിൽ ഇനി പോകണ്ടെന്ന് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജേഷിൻ്റെ കൂട്ടുകാരിയായ സ്ത്രീ അവിടെ നിന്നിട്ട് എസ് ഐൻ്റെ അടുത്ത് പറയുക, ഇവർ അവർ പുഷ് ചെയ്ത് കിഷ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞാൽ അനാവശ്യമായിട്ട് സീൻ ഉണ്ടാക്കുക ആ ലേഡി.
ഏതോ ഒരു ഒരു എന്താ പറയുക, നമ്മളെ പുത്തൻ സഖാക്കളില്ലേ, അതിൽപ്പെട്ട ആൾക്കാരാണ്. അതായത് ഇപ്പം ഈ ചോരത്തളപ്പിൽ വരുന്ന അങ്ങനത്തെ ഏതോ ഒന്നിൽ പെട്ട ആളാണ്.
മനസ്സിലായി.
അനാവശ്യമായിട്ട് സീനുണ്ടാക്കുക. അപ്പോൾ പറഞ്ഞു ഞങ്ങളതെല്ലാം അന്വേഷിച്ചിട്ടുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ മാറി നിൽക്കുന്നു. ഒറ്റ സ്ത്രീനോട് മാറി നിൽക്കാൻ പറഞ്ഞു. എസ് ഐ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി അവിടെ നിങ്ങൾ പോയി വിചാരം നിങ്ങളെ സാധനമൊക്കെ കിട്ടിയല്ലോ, കോടതി ഓർഡർ ഉണ്ട്, ഞങ്ങൾക്ക് കേസിടേണ്ട വരും, പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഇവൻ ഇത് പോയി. നിങ്ങൾ ആ പിന്നെ പോലീസുകാരനോ അവരെ ഒരു ഒന്ന് രണ്ട് കോൺസ്റ്റബിൾമാരെല്ലാം ഫുള്ള് കഥ കിട്ടി ആരാണ് ഇവൻ എന്താണെന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വാങ്ങി ഇവൻ എന്താണ് പൊടി അത് ഇതാണ് അവരും കുറേ കഥകൾ ഇങ്ങോട്ട് പറയുന്നത്.
അത് നല്ല പോലീസ് ഓഫീസറായിരുന്നല്ലോ.
ഇപ്പം ഇപ്പം ഇവന്മാരെ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ് സാറേ, ഇപ്പം നമ്മളെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് പോലീസുകാർ കുറേ കഥകൾ ഇങ്ങോട്ട് പറഞ്ഞു.
ഓക്കെ,
ഇത് ഇതൊക്കെ പറഞ്ഞ അവർ ഇതൊക്കെ പോയി. പിള്ളേരെ ഞാൻ അവിടെ സ്റ്റേഷനിലിട്ട് ഞാനിത് ഞാൻ വന്നു. ഞാൻ ഡിന്നറൊക്കെ കഴിച്ച് കിടക്കാൻ നേരത്തുണ്ട് അതിൽ ഒരു കോൺസ്റ്റബിൾ പിന്നെ എന്നെ വിളിക്കുന്നു. കൃത്യം പത്ത് മണി. പിന്നെ പത്ത് മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എസ് ഐ സാറ് ഒരു കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. സാർ എന്താ, നിങ്ങളെ അവർ തന്ന പെറ്റീഷൻ എഫ് ഐ ആർ ഇടാൻ വേണ്ടി പ്രഷറുണ്ട്, എഫ് ഐ ആർ ഇടുകയാണെങ്കിൽ അത് നോൺ ബെയിലബിളാണ്. ഓക്കെ, അപ്പോൾ അത് എഫ് ഐ ആർ ഞങ്ങൾ ഇടൂ എന്തായാലും, മേലെ നിന്ന് പ്രഷറുണ്ട് ഞങ്ങൾക്ക്. നിങ്ങളെ കണ്ട നിങ്ങളെ ഒരു ജെന്യൂനിറ്റിയും നിങ്ങളെ പ്രൊഫൈലും കാര്യങ്ങളെല്ലാം നമ്മൾ ഇത്രയും സമയത്തിൻ്റെ ഉള്ളിൽ ഇപ്പം എന്തും നമുക്കൊരു നമ്മളാരാണെന്നുള്ളത് നമുക്ക് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമല്ലോ. നമ്മളതെല്ലാം കണ്ടപ്പോൾ നിങ്ങളെന്താണ്, നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. ബാക്കി നിങ്ങൾ പറഞ്ഞ കഥയെന്ന് മനസ്സിലായി. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഒരു രണ്ട് മണിക്കൂർ തരാം, അതിൽ നിങ്ങളെന്താന്നുള്ളത് അത് അങ്ങനെ അവർ പറയില്ലല്ലോ, രണ്ട് മണിക്കൂർ തരാം.
പൊക്കോള. ഇല്ല ഇല്ല,
അപ്പം ഞാനാണെങ്കിൽ ഓൾറെഡി ആ നൈറ്റിനുള്ള കൂപ്പൺ യൂസും ചെയ്ത് അതിന് റെഡിയും ചെയ്തു, അതൊന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ ഡ്രൈവ് ചെയ്താൽ വന്നതും. ഞാൻ എൻ്റെ പാർട്ട്ണറെ വിളിച്ചു, പിന്നെ നമ്മളാ കമ്പനീൻ്റെ മറ്റേ ഡയറക്ടറെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. പുള്ളി പറഞ്ഞു ഒരു കാര്യം ചെയ്യും, അവർ പറഞ്ഞ സ്ഥിതിക്ക്. അപ്പോൾ ഇവരെ പറഞ്ഞു പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെന്നൈയിലേക്കല്ലേ ഡ്രൈവ് ചെയ്ത് പോകുന്നത്, പാലക്കാടിൻ്റെ അപ്പുറത്ത് പോയിട്ട് എവിടെയെങ്കിലും സ്റ്റേ ചെയ്തോളൂ, എന്നിട്ട് അവിടുന്ന് പിന്നെ പയ്യെ പോയാൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് അത്രയും അവർക്ക് അത് ജെന്യൂനിറ്റി ബോധ്യമായത് കൊണ്ടാണല്ലോ. പിന്നീടാണ് മനസ്സിലായത് പത്തനംതിട്ടക്ക് പി ശശിയാണ് വിളിച്ച് പറഞ്ഞത്, പത്തനംതിട്ട എസ് പിൻ്റെ അടുത്ത് ഇത് എഫ് ഐ ആർ ഇടാൻ വേണ്ടിയിട്ട്. പി.ശശി വിളിച്ച് രാജേഷ് കൃഷ്ണ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ ഇടാൻ വേണ്ടിയിട്ട് ചെയ്യിപ്പിച്ചതാണ്. പിന്നീട് അതും അതായിട്ട് ബോധമായി. പക്ഷേ ഞാൻ എന്ത് ചെയ്ത്, ഇല്ല, ഞാൻ അവിടെ നിന്ന് എന്ത് ചെയ്തു, അവിടെ നിന്നാണ് എൻ്റെ ഞാൻ അതുവരെ ഒന്നും റിയാക്ട് ചെയ്തില്ല.
അത് നിങ്ങളന്ന് പോയോ?
ഈ ഡൊമസ്റ്റിക് വയലൻസ് വന്നേരം പോലും ഞാനൊന്നും റിയാക്ട് ചെയ്താന്നൊന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ടാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ തീരുമാനിച്ചത്. എങ്ങനെയാ, ഞാൻ നേരെ ചെന്നൈക്ക് പിടിക്കുന്നതിന് പകരം കാറ് തിരുവനന്തപുരത്തോട്ട് വിട്ട്. തിരുവനന്തപുരത്തെത്തി ഞാൻ അവിടെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത് നന്നായിട്ട് പുലർച്ചെയായി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ റെസ്റ്റ് ചെയ്തു. അവിടുന്ന് പിറ്റേന്ന് കാലത്ത്, കാലത്തല്ല ഒരു ഉച്ച കഴിഞ്ഞിട്ട് റിജുവിൻ്റെ കെയർ ഓഫിൽ പിന്നെ ഞാൻ ഒരു കോടിയേരിൻ്റെ അടുത്തൊരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചു. റിജുവിന് ചില കാര്യങ്ങളെല്ലാം അറിയാം, കോടിയേരിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
റിജു ആരാ? ആ
പിന്നെ വളരെ
അല്ല, അപ്പൊ അവർ കേസിട്ടില്ല, എഫ് I R ഇട്ടില്ല അവിടെ?
എഫ് I R ഇട്ട്, പക്ഷെ അവരെ ധാരണ ഞാൻ പോയി എഫ് I R ഇട്ടാട്ട് അവരത് ഞാനത് പിന്നീട് വന്നിട്ട് സ്റ്റേഷൻ ജാമ്യം എടുത്തു.
ഓ, ഇതെല്ലാം പറഞ്ഞു.
കോടിയേരിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കോടിയേരിന് അതിന് മുമ്പും എനിക്ക് പരിചയമുണ്ട്. അതായത് പാർട്ടി ഉള്ള നമ്മൾ ഏറ്റവും അടുത്ത നാട്ടിലുള്ള ആൾ എന്നുള്ള രീതിയിൽ നമ്മളെന്തുണ്ടെങ്കിലും പുള്ളിൻ്റെ ഇതിൽ പോകുന്നതാണ്. പുള്ളി പറഞ്ഞു, പുള്ളിക്ക് ഈ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഷോക്കായിട്ട് കാര്യങ്ങൾ കേട്ടപ്പം പുള്ളി പറഞ്ഞു, ഇത് നീ ഒരു കാര്യം ചെയ്യൂ, പിന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു പരാതിയായിട്ട് കൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ പരാതിയായിട്ട് കൊണ്ടാന്ന് പറഞ്ഞ സമയത്ത് എനിക്കത് അന്നേരം ചെയ്യാനുള്ളൊരിതില്ല, കാരണം നമ്മൾ ഇരുന്ന് ടൈപ്പ് ചെയ്തത് ചെയ്യണമല്ലോ. ഞാൻ അവിടുന്ന് വീണ്ടും ആ ദിവസം അവിടെ റെസ്റ്റ് എടുത്ത് ഞാൻ ഉടനെ അത് തയ്യാറാക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് തിരുനെൽവേലി വഴി ചെന്നൈയിലേക്ക് പോയി. പിന്നെ ഇങ്ങോട്ട് വന്നില്ല. പിന്നീട് ഞാൻ പ്രിപ്പയർ ചെയ്ത് വന്ന് രണ്ടാമതും കംപ്ലൈൻറ്റൊക്കെ അടിച്ച് ഡ്രാഫ്റ്റാക്കി കൊണ്ടുവന്ന് പാർട്ടീൻ്റെ അകത്ത് കൊടു കോടിയേരിൻ്റെ കയ്യിൽ നേരിട്ട് കൊടുത്തു. എന്ത് ഈ ഇവനെ പറ്റിയിട്ടുള്ള ഒരു പത്ത് മുപ്പത്താറ് പേജ് ഉള്ള ഒരു ലെറ്റർ, അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് ആ കോപ്പി മുമ്പ്. ഇത് വായിച്ചപ്പം പുള്ളി എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടറി സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ ഇത് ചർച്ചയ്ക്ക് വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നത് അന്നേരം ഇവരൊക്കെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ്, മറ്റേ നമ്മുടെ പി കെ ബിജു, രാജേഷ്, ശ്രീരാമകൃഷ്ണൻ, തോമസ് ഐസക്ക്, ഇവരെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. കാര്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരുടെ എല്ലാ കംപ്ലീറ്റ് എല്ലാ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്.